മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനാചരണം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മായിത്തറ ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ചതാണ് പരിപാടി. വയോജനങ്ങൾ സമൂഹത്തിന്റെ ആദരവും സംരക്ഷണത്തിനും ഏറ്റവും അർഹതയുള്ളവരാണെന്നും അത് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കായിക താരങ്ങളായ മുതിർന്ന പൗരന്മാർ നയിക്കുന്ന ദീപശിഖ റാലിയും പരിപാടിയുടെ ഭാഗമായി നടന്നു. പുന്നപ്ര വയലാർ സമരസേനാനിയും സംസ്ഥാന വനിതാ രത്ന അവാർഡ് ജേതാവുമായ പി കെ മേദിനി ദീപശിഖ വയോസേവന പുരസ്കാര ജേതാവ് കെ വസന്തിക്ക് കൈമാറി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിനിമോൾ സാംസൺ, സുദർശന ഭായ് കെ, ചേർത്തല തെക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ അനിത തിലകൻ, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി ദാസപ്പൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എ ഒ അബീൻ, ജില്ലാ വയോജന കമ്മിറ്റി അംഗങ്ങളായ ജി മോനി, സി വാമദേവ്, ബി ശ്രീലത എന്നിവർ സംസാരിച്ചു.
നാളുകളിൽ വയോജനമാവാൻ പോകുന്നവർക്ക് കൂടിയുള്ള ഒരു കരുതലാണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരിക്കുന്ന ഓരോരുത്തരും ഇന്ന് ന്യൂ ജെൻ എന്ന് പറയുന്നവർ കുറെ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇന്ന് മധ്യവയസ് പിന്നിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നവർ വളരെ വേഗത്തിലോ മുതിർന്ന പൗരന്മാരുടെ പട്ടികയിലേക്കാണ് എത്താൻ പോകുന്നത്. അവരെല്ലാം മുതിർന്ന പൗരന്മാരാവാൻ പോകുമ്പോൾ ഇപ്പൊ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രം മുതിർന്ന പൗരന്മാരെന്നും ഈ മുതിർന്ന പൗരന്മാർ തീരുന്നതോടുകൂടി മുതിർന്ന പൗരന്മാരുടെ വംശം പോവുകയുമില്ല. ഓരോ ദിവസവും മുതിർന്ന പൗരന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ന് ചെറുപ്പമായിരിക്കുന്നവർ നാളെ വൃദ്ധരാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ യാത്ര ഇന്ന് ചെറുപ്പമായിരിക്കുന്നവരോട് കൂടിയുള്ള ഒരു സംസാരമാണ്. ഇന്ന് ചെറുപ്പമായിരിക്കുന്നവരോടുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കലാണ്. സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണേണ്ടത് ഇന്ന് ചെറുപ്പമായിരിക്കുന്നവർ ആലോചിച്ച് നോക്കുക, ഇന്നലകളിൽ കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി അഹോരാത്രം യത്നിച്ചവർ, അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, ബുദ്ധിമുട്ടിയവർ, അവർ ബുദ്ധിമുട്ടുകളിലേക്ക് ഏർപ്പെടുന്നു എന്നുള്ളത് ചിലപ്പോൾ സാമൂഹികമായി ഉണ്ടാവാം, പക്ഷേ വീടുകൾക്കുള്ളിൽ പോലും അതുണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധയെ കൊണ്ടുവരിക. അതുകൊണ്ട് ഞാൻ ശ്രീമതി സിനിമോടിരുന്ന് പറയുകയായിരുന്നു, മുതിർന്ന പൗരന്മാർ കേൾക്കാനുള്ളതല്ല ഈ കാര്യം.